ഏ, എന്തുവാ? ഹാപ്പി ടു യു മുറിക്കാൻ എന്താ വേണം? ഏ, സ്പൂണാണോ? തൽക്കാലം സ്പൂണില്ല, കൈ കൊണ്ട് അങ്ങ് മുറിച്ചോ. പാട്ട് പാടണ്ടേ? ഏ, ആരുടെ ഹാപ്പി ടു യു എന്ന്? ആരുടെ? ഇങ്ങോട്ട് നോക്ക്. അമ്മയുടെ ഹാപ്പി ടു യു. എന്നിട്ട് ബേബിയാ തിന്നുന്ന. അമ്മയ്ക്ക് എന്തിയേ? താ. ഉം, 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 മതി. അമ്മയ്ക്ക് കുഞ്ഞൊന്നും മേടിച്ചു തന്നില്ലേ ബർത്ത്ഡേ ആയിട്ട്? ഏ, അതെന്താ? ഉപ്പ് മേടിച്ചു തന്നില്ലേ? അതെന്താ ഉടുപ്പ് മേടിച്ചു തരാത്തെ? ഹാപ്പി ടു തിന്നെ ഉടുപ്പ് മേടിച്ചു തരുമോ? അമ്മയ്ക്ക് ഉടുപ്പ് മേടിച്ചു തരുമോ? ബേബിയുടെ പൈസ ഉണ്ടോ? നോക്കിക്കേ, പൈസ ഉണ്ടോ? എന്തി പൈസ? എന്തി? പോക്കറ്റിലുണ്ടോ? ശരി ശരി. ഉടുപ്പ് മേടിച്ചു തരും. ഉടുപ്പ് മേടിച്ചു തരുമോ? എത്ര ഉടുപ്പ് മേടിച്ചു തരും? പൈസ ഉണ്ടോ? എത്ര ഉടുപ്പ് മേടിച്ചു തരും? ഏ ഏ, ഇങ്ങോട്ട് നോക്കിക്കേ. മൂന്ന് മൂന്ന് രണ്ട് മേടിച്ചു തരുമോ? സത്യം? ഓക്കെ. ഹാപ്പി ടു ആയിട്ട് അമ്മയ്ക്ക് ഉമ്മയില്ല? അയ്യേ, അതെന്താ? ഹാപ്പി ടു ആയിട്ട് എന്റെ ഹാപ്പി ബർത്ത്ഡേ ആയിട്ട് മോനാണോ പാപ്പം തിന്നുന്നേ?